ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to our channel 2020 at 2025. ഞാൻ പാർവതി. ഹായ് ഫ്രണ്ട്സ്, വളരെ വിഷമത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊല്ലത്ത് മിഥുൻ 13 വയസ്സുകാരൻ ഷോക്കേറ്റ്, സ്കൂളിൽ നിന്ന് ഷോക്കേറ്റ് ഇന്ന് മരണപ്പെടുകയുണ്ടായി. നമുക്ക് വളരെയധികം വേദനാജനകമായ വാർത്തയാണ്.
കൊല്ലത്ത് സ്കൂളിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം ചെരുപ്പൂരി എറിഞ്ഞു കളിച്ചതിന്റെ ഇടയിൽ ഒരു കുട്ടി മിഥുന്റെ ചെരുപ്പ് ഊരി പുറത്തേക്കെറിഞ്ഞപ്പോൾ അത് ഷീറ്റിന്റെ മുകളിൽ വീണതും അതെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ മിഥുന് ഷോക്കേൽക്കുകയുമായിരുന്നു. അങ്ങനെ ഷോക്കേറ്റ് ദാരുണമായാണ് മിഥുൻ കൊല്ലപ്പെടുകയുണ്ടായി.
സ്കൂൾ അധികാരികളോടാണ് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. എത്രയോ വർഷങ്ങളായിട്ട് ആ ലൈൻ കമ്പി, അതായത് ആ സ്കൂളിന്റെ കെട്ടിടത്തിന്റെ പാരലായിട്ട്, അതായത് ഒരു കുട്ടിക്ക് നിഷ്പ്രയാസം ഒരു തോട്ടിയോ കമ്പോ വെച്ച് എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഒന്ന് കൈ നീട്ടി എത്തുന്ന രീതിയിലാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നത് ആ ലൈൻ കമ്പി പോയിരിക്കുന്നത്. എന്തുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് ഇത്ര നാളും KSEBയിൽ ഒരു പരാതിയൊന്നും കൊടുത്തില്ല? അതോ കൊടുത്തിട്ടുണ്ടായിരുന്നോ? അതോ പരാതി കൊടുത്തിട്ട് KSEB അത് കാര്യമായിട്ട് മുഖവിലയ്ക്ക് എടുത്തില്ലേ? എന്താണ് ഇതിന് കാരണം? PTA committee, school management, school ഉദ്യോഗസ്ഥർ എല്ലാം അടങ്ങുന്നതാണ്. സാമാന്യം ബുദ്ധിയും ബോധമൊക്കെ ഉള്ളവരാണല്ലോ സ്കൂളിൽ. അവിടെ 10 വരെ ക്ലാസ്സുകളുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ അറിയാവുന്ന അധ്യാപകരും അവിടെയുണ്ട്. ഈ ലൈൻ കമ്പിയെക്കുറിച്ചും അതിൽ കൂടെ പോകുന്ന പവറിനെ കുറിച്ചുമൊക്കെ സാമാന്യം ഒരു കെമിസ്ട്രി, ഫിസിക്സ് പഠിപ്പിക്കുന്ന സാറുമാർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഒരു കെട്ടിടത്തിൽ, രണ്ടാം നില കെട്ടിടത്തിന്റെ പാരലായിട്ടാണ് ആ ലൈൻ കമ്പി പോയിട്ടുള്ളത്. അപ്പോഴെല്ലാം നിങ്ങൾക്ക് സാമാന്യ ഒരു ബോധമില്ല. എന്തുകൊണ്ട് ഒരു ചെറിയ ഒരു വിരൽ അനക്കിയില്ല? നിങ്ങൾ എന്തുകൊണ്ട് KSEBയിൽ പരാതിപ്പെട്ടില്ല? എന്തുകൊണ്ട് അത് പബ്ലിക്കിന്റെ മുന്നിൽ കാണിച്ചില്ല? ആ ലൈൻ മാറ്റി വിടേണ്ടതല്ലായിരുന്നോ? ഇപ്പൊ ഒരു കൊച്ചിന്റെ ജീവൻ പൊലിഞ്ഞപ്പം സമാധാനമായല്ലോ. ഇതാണ് നമ്മുടെ കേരളം. ആ പ്രതികരിക്കേണ്ട സമയത്ത് ഒന്നും പ്രതികരിക്കത്തില്ല. എന്തേലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് മീഡിയ, ഇവിടുന്ന് മീഡിയ, ആകെപ്പാടെ ബഹളമാണ്. ഇന്ന് അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. അതും ഇതുപോലൊക്കെ തന്നെ. അതുവരെ ആർക്കൊന്നും പ്രതികരിക്കാനോ ഒന്നും പറയാനോ ഒന്നുമില്ല. എന്തേലും ഒന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയക്കാരുടെ ബഹളമാണ്. ചിലപ്പം മറ്റുള്ളവർക്ക് അതറിയത്തില്ല. നിങ്ങളെ കൊല്ലം അതൊരു ചെറിയ സ്ഥലമായതുകൊണ്ട് അവിടെ ഇങ്ങോട്ട് മീഡിയക്കാരൊന്നും വന്ന് അന്വേഷിക്കുന്നില്ല. പക്ഷെ സ്കൂൾ മാനേജ്മെന്റിന് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. സ്കൂൾ മാനേജ്മെന്റിനാണ് അതിന്റെ ഉത്തരവാദിത്തം. എന്തുകൊണ്ട് ഈ ലൈൻ കമ്പികൾ മാറ്റാൻ ഉത്തരവാദപ്പെട്ടവർ KSEBയിൽ അറിയിച്ചില്ല? അഥവാ അറിയിച്ചിരുന്നെങ്കിൽ എന്തുകൊണ്ട് KSEBക്കാര് ഈ നടപടി സ്വീകരിച്ചില്ല?
വളരെ വലിയൊരു ചോദ്യമാണ്. നാളത്തെ ഒരു ഭാവി, നാളത്തെ ഒരു തലമുറയിലെ ഒരു കണ്ണിയാണ് ഇന്ന് പൊട്ടിപ്പോയത്. വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുഞ്ഞാണ് മിഥുൻ. അവന്റെ അമ്മ വിദേശത്താണ്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. ഒരു ആൺകുട്ടിയാണ്, നാളത്തെ പ്രതീക്ഷയാണ്. 10-13 വയസ്സ് വരെ പോറ്റി പൊന്നെ കരളെ എന്ന് പറഞ്ഞ് വളർത്തുകയാണ്. അവന് വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് രാവിലെ പറഞ്ഞു വിട്ടതാണ്. അപ്പോഴാണ് മരണം. എന്തുമാത്രം വേദനാജനകമാണ്. എങ്ങോട്ടാണ് നമ്മുടെ കേരളം പോകുന്നത്? എങ്ങോട്ട് പോകുന്നു? ആര് ചോദിക്കാൻ, ആരോട് പറയാൻ? ഇനി KSEBക്കാരോടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതായത് HT കണക്ഷൻസിന് കുറഞ്ഞത് HT connections lines കുറഞ്ഞത് 6.1 മീറ്റർ എങ്കിലും ഉയരത്തിലാകണം. അഥവാ സ്കൂളോ ആശുപത്രിയോ പൊതുജനങ്ങൾ ചേരുന്ന പ്രദേശങ്ങളോ ആണെങ്കിൽ 6.1 മീറ്റർ പോരാ ഉയരം. അതായത് ഭൂനിരപ്പിൽ നിന്ന് 6.1 പോരാ ഉയരം, അതിൽ നിന്നും കൂട്ടി വേണം ഇടാൻ. എന്തുകൊണ്ട് ഇതുപോലെയുള്ള ഒരു സ്കൂളിൽ മതിയായ ഉയരത്തിൽ ലൈനുകൾ കടത്തി വിട്ടില്ല? നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ അതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഇതിന്റെ ഉത്തരവാദിത്തം KSEBക്കും, പൂർണ്ണമായിട്ടും KSEBക്കും സ്കൂൾ മാനേജ്മെന്റിനും സ്കൂൾ ഉദ്യോഗസ്ഥർക്കും ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റുള്ളൂ. ഇതിന്റെ പേരിൽ കേസുകൾ വരും, സ്കൂൾ മാനേജ്മെന്റിനെതിരെ വരും. കാരണം എന്ന് വെച്ചാൽ അവിടെ അത്രയും ഒരു സേഫായ സോണിലൂടെ അല്ലായിരുന്നു ആ ലൈൻ കമ്പികൾ പോയിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് നിങ്ങൾ പ്രതികരിക്കാഞ്ഞത്? അവിടെ സ്കൂളിൽ സാമാന്യം ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ പഠിപ്പിക്കുന്ന സാർമാരുണ്ട്. അതായത് സാമാന്യം ഒരു കെമിസ്ട്രി ഫിസിക്സ് പഠിപ്പിക്കുന്ന സാർമാർക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും ആ ഒരു ലൈൻ കമ്പി പോകുന്നതിന്റെ പവറും അതിൽ നിന്നുണ്ടാകുന്ന ആഘാതങ്ങളും ഒക്കെ എത്രമാത്രമാണ്. അപ്പൊ അവിടെ സ്കൂളിൽ ഒട്ടും വിവരമില്ല. സ്കൂളെന്ന് പറഞ്ഞാൽ അവിടെയാണല്ലോ നമുക്ക് എഡ്യൂക്കേഷൻ കിട്ടുന്നതും നമുക്ക് സാമാന്യ ബോധവും വിവരവും എല്ലാം വെക്കുന്നതും. അപ്പൊ അവിടെ പഠിപ്പിക്കുന്ന സാർമാർക്കും അതിന്റെതായിട്ടുള്ള ബോധവും വിവരവും എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ അവർക്കൊന്ന് ഒരു സാറിനേലും ഒരു ചെറിയ വിരലെങ്കിലും ചലിപ്പിക്കാമായിരുന്നില്ലേ? ഒരു ചെറിയ കംപ്ലൈന്റ് എങ്കിലും KSEB കൊണ്ട് കൊടുക്കാമായിരുന്നില്ലേ? അഥവാ അങ്ങനെ ഒരു കംപ്ലൈന്റ് KSEB നിരന്തരമായി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് KSEBയുടെ ഭാഗത്തു നിന്ന് അവരുടെ കംപ്ലൈന്റ് സ്വീകരിച്ചില്ല? ഇനിയെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങൾ ഇത്തരം എവിടെയെങ്കിലും ഇത്തരം അവസ്ഥകൾ കാണുമ്പം ദൈവത്തെ ഓർത്ത് ഒന്ന് ഒരു നിമിഷമെങ്കിലും ഒന്ന് പ്രതികരിക്കുക. എല്ലാം വന്ന് ഒരു ജീവൻ പൊലിഞ്ഞതിന് ശേഷം അയ്യോ ഞങ്ങൾക്ക് അതറിയാമായിരുന്നു, ഞങ്ങൾക്ക് ഇതറിയാമായിരുന്നു, ഞങ്ങൾ അന്ന് പറയാൻ ഇന്ന് പറയാൻ ഒന്നും പറയേണ്ട ഒരു കാര്യമില്ല. ഇനിയും ഇതുപോലത്തെ ഒരു അവസ്ഥ ഒരു കുഞ്ഞുങ്ങൾക്കും ആർക്കും ഇതുപോലെ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഇനി ഒരു കുഞ്ഞുങ്ങൾക്കും ഒരു വ്യക്തികൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.